Good afternoon. ഞാൻ Doctor Faisal, paediatrician, Kinder Hospital, Kochi. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വേനൽക്കാലത്ത് കുട്ടികളുടെ ആരോഗ്യത്തെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ നല്ല ചൂടാണ് പുറത്ത്. അപ്പോൾ എല്ലാ പാരൻസും കോമൺ ആയിട്ട് ചോദിക്കുന്ന ഡൗട്ടാണ്, നമ്മൾ ചൂടുകാലത്ത് കൊച്ചുങ്ങൾക്ക് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ചൂട് കൂടുമ്പോൾ നമ്മൾ സാധാരണ കുടിക്കുന്നേക്കാൾ കൂടുതൽ വെള്ളം കുടിക്കണം. പിന്നെ ഇപ്പോൾ ചൂടുകാലത്ത് കൂടുതലായിട്ട് കുട്ടികളിൽ വയറിളക്ക രോഗങ്ങളും അതുപോലെ ഛർദി പോലത്തെ രോഗങ്ങളും കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കാൻ നോക്കുക. പുറമേ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഈ വേനൽക്കാലത്താണ് ഈ ഭക്ഷണത്തിലുള്ള അസുഖങ്ങളും കാര്യങ്ങളും കൂടുതൽ വരുന്നത്. ഇപ്പൊ മഞ്ഞപ്പിത്തം, ഹെപ്പറ്റൈറ്റിസ് ബി കൂടുതലായിട്ട് പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മലപ്പുറം ജില്ലയിലെ പല ഭാഗത്തും hepatitis B, hepatitis A പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വേനൽക്കാലത്ത് വെള്ളം വളരെ മോശമായ അവസ്ഥയിലാണ് കാണുന്നത്. അപ്പൊ വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് കുടിക്കുക. അപ്പോൾ വെള്ളം കുടിക്കുന്ന അളവ് നന്നായി കൂട്ടുക. പിന്നെ കുട്ടികളെ പുറത്തോട്ട് വിടുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് കൂടുതലുള്ള സമയം 11 മണി മുതൽ 3 മണി വരെ നല്ല ചൂടുള്ള സമയമാണ്. ആ സമയത്ത് മാക്സിമം കുട്ടികളെ പുറത്തു വിടാതെ നോക്കുക. കുട്ടികൾക്ക് ഏത് തരത്തിലുള്ള വസ്ത്രം ധരിക്കണം എന്ന് പറഞ്ഞാൽ കോട്ടൺ വസ്ത്രങ്ങളാണ് കുട്ടികൾ ധരിക്കേണ്ടത്. ലൂസുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. പിന്നെ പലരും ചോദിക്കുന്ന ഒരു സംശയമാണ്, ചൂടുകാലമല്ലേ, മുലപ്പാൽ മാത്രം കൊടുക്കുന്ന കുട്ടികൾക്ക് ഇച്ചിരി വെള്ളം കൊടുത്തൂടെ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ല. ബ്രസ്റ്റ് ഫീഡിങ് കുഞ്ഞുങ്ങൾക്ക്, അതായത് 6 മാസത്തിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ മാത്രം കൊടുത്താൽ മതി. അവർക്ക് എക്സ്ട്രാ വെള്ളത്തിന്റെ ആവശ്യം ഇല്ല. അതായത് ഫീഡ് ചെയ്യുന്ന മദറാണ് അധികം വെള്ളം കുടിക്കേണ്ടത്. മദർ നന്നായിട്ട് വെള്ളം കുടിക്കുക, അതുമൂലം പാൽ ഒരുപാട് ഉൽപ്പാദിപ്പിക്കുക. അതുകൊണ്ട് കുഞ്ഞിന് നല്ലോണം പാല് കിട്ടും. പിന്നെ നമ്മുടെ വേനൽക്കാലത്ത് ഉണ്ടാകുന്ന അസുഖങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിൻ ഡിസീസസ് ഒരുപാട് കാണാറുണ്ട്. വേനൽക്കാലത്ത് കുട്ടികളിൽ സ്കിൻ ഡിസീസ് റാഷസ് ആയിട്ടും സ്കിൻ ഇൻഫെക്ഷൻസ് ആയിട്ടും വേനൽക്കാലത്ത് കാണാറുണ്ട്. ഒരു പയോഡെർമ ഒരുപാട് കാണാറുണ്ട്. അപ്പൊ അതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വേർക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇടക്കിടക്ക് അവരെ കുളിപ്പിച്ചു കൊടുക്കാം, പൗഡർ യൂസ് ചെയ്യാം, മോയ്സ്ചറൈസിങ് ക്രീം യൂസ് ചെയ്യാം. അങ്ങനെ അങ്ങനെ സ്കിന്നിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സ്കിന്നിൽ ഇൻഫെക്ഷൻ ആയിട്ട് വരിക എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറുടെ സഹായം തേടിയിട്ട് ആന്റിബയോട്ടിക്സ് വേണ്ടി വരും.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ് കഴിക്കണം നന്നായിട്ട്. ഇപ്പോൾ സീസണൽ ഫ്രൂട്ട്സ്, ഇപ്പോൾ തണ്ണിമത്തൻ്റെ സീസണാണ്. ഇപ്പോൾ ഒരുപാട് ഫ്ലൂയിഡ് കണ്ടന്റുള്ള ഫ്രൂട്ട്സ് സെലക്ട് ചെയ്ത് കഴിക്കുക. ഇപ്പോൾ തണ്ണിമത്തൻ സീസൺ ആയതുകൊണ്ട് നമുക്കത് കഴിക്കാം, ഓറഞ്ച് കഴിക്കാം. അങ്ങനെ ഫ്ലൂയിഡ് കണ്ടന്റ് കൂടുതലുള്ള ഫ്രൂട്ട്സ് മാക്സിമം കഴിക്കാൻ നോക്കുക. ഇപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് നന്നായി വൃത്തിയാക്കിയിട്ട് കഴിക്കണം. ലൈക്ക് ഇപ്പോൾ കുറച്ച് കേസുകൾ തണ്ണിമത്തൻ കഴിച്ചിട്ടാണെങ്കിലും ലൂസ് സ്റ്റൂൾസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് നന്നായി ക്ലീൻ ചെയ്തിട്ട് കഴിക്കുക. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ സ്കിൻ കെയറിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടൈറ്റ് ഡ്രസ്സ് ഒഴിവാക്കുക, ലൂസ് ഡ്രസ്സുകൾ ധരിക്കുക, മാക്സിമം എക്സ്പോഷർ കുറയ്ക്കുക. ഇപ്പോൾ ചൂട് കൂടിയിട്ട് കുട്ടികൾ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് തലവേദന അനുഭവപ്പെടാം, തലകറക്കം അനുഭവപ്പെടാം, ക്ഷീണം അനുഭവപ്പെടാം, ചില കുട്ടികൾക്ക് നോസിയേറ്റിംഗ് ആവാം. ഇങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുന്ന കുട്ടികളെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കാണിച്ചിട്ട് ഒരു മെഡിസിൻസിന്റെ ആവശ്യം അവർക്കുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ടത്.